Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ചാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ്. മുൻപ് നമ്മൾ പല ഭാഗങ്ങളും ഇന്ത്യൻ ഹിസ്റ്ററിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ക്ലാസ് അല്ലെ. ആ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലാത്ത കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ചില പ്രധാനപ്പെട്ടത് നമ്മൾ വീണ്ടും ഒന്ന് പറഞ്ഞു പോകണുള്ളൂ, അത് എഴുതിയൊന്നും നമ്മൾ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് പ്രിലിംസും മെയിൻസും രണ്ട് ഭാഗങ്ങളായിട്ടാണ് കമ്പനി ബോർഡ് LGS നടക്കുന്നത്. അപ്പൊ അതിന്റെ ഗൗരവത്തോടു കൂടി നിങ്ങൾ എല്ലാ ദിവസവും എന്താ പറയാ നേരത്തെ എണീക്കുക, കുറച്ച് മണിക്കൂറുകൾ നമ്മുടെ പരീക്ഷയ്ക്ക് വേണ്ടി ബാക്കി വെക്കുക. ഇപ്പോ നമ്മൾ കുറച്ച് ഒരു ഉഷാറോടുകൂടി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് വരില്ല, നമ്മൾ വിഷമിക്കേണ്ടതായിട്ട് വരില്ല. മറ്റുള്ളവർ റാങ്ക് ലിസ്റ്റിൽ വന്നതിന് ശേഷം നമ്മൾ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. ഭംഗിയായിട്ട് പഠിച്ച് മുന്നോട്ട് പോവാട്ടോ. സമയം ഇനിയുണ്ട്. നമ്മൾ ജൂലൈ ആണ് നമ്മൾ എക്സാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയമൊക്കെ അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് ഭംഗിയായിട്ട് പഠിച്ചു പോവുക. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ആദ്യത്തെ ആളുടെ പേര് അരബിന്ദ ഘോഷ് എന്നാണ്. ആദ്യത്തെ ആളാരാണ്? അരബിന്ദ ഘോഷിനെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പൊ എന്താണ് അരബിന്ദ ഘോഷിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ? അപ്പൊ പ്രധാനപ്പെട്ട ചില ആൾക്കാർ, അവരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചില പത്രങ്ങള്, അവർ സ്ഥാപിച്ച ചില സംഘടനകള്, അല്ലെങ്കിൽ അവരുടെ വാരികകള്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ അരവിന്ദ ഘോഷിന്റെ പ്രധാനപ്പെട്ട ഒരു രഹസ്യ സംഘടനയുടെ പേരാണ് ലോട്ടസ് ആൻഡ് ഡാഗർ എന്ന് പറയുന്നത്. ഇദ്ദേഹം സ്ഥാപിച്ച ഒരു രഹസ്യ സംഘടനയാണ് എന്താണ്? ലോട്ടസ് ആൻഡ് ഡാഗർ എന്നാണ് അതിന്റെ പേര്, അല്ലെങ്കിൽ താമരയും കടാരയും എന്ന് പറയും. അരവിന്ദ ഘോഷിന്റെ ഒരു രഹസ്യ സംഘടനയാണ് ലോട്ടസ് ആൻഡ് ഡാഗർ അഥവാ താമരയും കടാരയും എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ഇദ്ദേഹം, തത്വചിന്തകനാണ്. സ്വാതന്ത്ര്യ സമര സേനാനി കൂടാതെ, നമ്മൾ സ്വാതന്ത്ര്യ സമര സേനാനി എന്നുള്ള പദവി കൂടാതെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു തത്വചിന്തകനും കൂടിയാണ് ആര്? അരവിന്ദ ഘോഷ് എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ഒരു ആശ്രമമാണ് അരബിന്ദു ആശ്രമം എന്ന് പറയുന്നത്. ഇദ്ദേഹം അരബിന്ദു ആശ്രമം സ്ഥാപിച്ചത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതുച്ചേരിയിലാണ്. അപ്പൊ പുതുച്ചേരിയിലാണ് ഇദ്ദേഹത്തിന്റെ അരബിന്ദു ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ സ്വാതന്ത്ര്യ സമര സേനാനിയും തത്വചിന്തകനുമായ വ്യക്തിയാണ് അരബിന്ദ ഘോഷ്. അദ്ദേഹം രചിച്ചത് കൽക്കത്തയിലാണ്. എവിടെയാണ് അദ്ദേഹം ജനിച്ചത്? കൽക്കട്ടയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ഒരു രഹസ്യ സംഘടനയാണ് ലോട്ടസ് ആൻഡ് ഡാഗർ അഥവാ താമരയും കടാരയും എന്ന് പറയുന്നത്. അരബിന്ദു ആശ്രമം ഇദ്ദേഹം സ്ഥാപിക്കേണ്ടായി. അരബിന്ദു ആശ്രമം സ്ഥാപിച്ചത് പുതുച്ചേരിയിലാണ്. അരബിന്ദു ആശ്രമത്തിലെ അമ്മ എന്നറിയപ്പെടുന്നത്, അരബിന്ദു ആശ്രമത്തിലെ അമ്മ എന്നറിയപ്പെടുന്നത് മീര റിച്ചാർഡ് ആണ്. അരബിന്ദു ആശ്രമത്തിലെ അമ്മ എന്നറിയപ്പെടുന്നത് ആരാണ്? മീര റിച്ചാർഡ്. മീര റിച്ചാർഡിനെ അരബിന്ദു ആശ്രമത്തിലെ അമ്മ എന്ന് വിളിക്കുന്നു. ഇനി അടുത്തത് മിതവാദികളെ ഇദ്ദേഹം വളരെയധികം വിമർശിച്ചുകൊണ്ട്, ആരെ? മിതവാദ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ മിതവാദികളെ വിമർശിച്ചുകൊണ്ട് അരവിന്ദ ഘോഷ് ഒരു ലേഖനം രചിക്കുകയുണ്ടായി. ആ ലേഖനത്തിന്റെ പേര് ന്യൂ ലാംപ്സ് ഫോർ ഓൾഡ് എന്നാണ്. എന്താണ് ന്യൂ ലാംപ്സ് ട്ടോ? New lamps for old. അപ്പൊ ന്യൂ ലാംപ്സ് ഫോർ ഓൾഡ് എന്ന് പറയുന്നത് എന്താണ്? മിതവാദി രാഷ്ട്രീയത്തെ വിമർശിച്ചുകൊണ്ട് അരവിന്ദ ഘോഷ് രചിച്ച ലേഖനമാണ്. മിതവാദി രാഷ്ട്രീയത്തെ വിമർശിച്ചുകൊണ്ട് അരവിന്ദ ഘോഷിന്റെ ലേഖനമാണ് ന്യൂ ലാംപ്സ് ഫോർ ഓൾഡ് എന്ന് പറയുന്നത്. ഇനി അരവിന്ദ ഘോഷിന്റെ പ്രശസ്തമായിട്ടുള്ള പത്രം ഒന്ന് പഠിച്ചേ. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള പത്രമാണ് ഒന്ന് വന്ദേ മാതരം, ഒന്ന് വന്ദേ മാതരം. അടുത്തതാണ് യുഗാന്തർ. അപ്പൊ വന്ദേ മാതരം അതുപോലെ തന്നെ യുഗാന്തർ എന്നിവ അരവിന്ദ ഘോഷിന്റെ പത്രങ്ങളാണ്. അടുത്തത് അരവിന്ദ ഘോഷിന്റെ പ്രധാനപ്പെട്ട വാരികകൾ ഏതൊക്കെയാണ്? ഒന്ന് കർമ്മയോഗി. അരവിന്ദ ഘോഷിന്റെ പ്രധാനപ്പെട്ട വാരികകളാണ് ഒന്ന് കർമ്മയോഗി, അടുത്തത് ധർമ്മ. അടുത്തത് എന്താണ്? ധർമ്മ. അരവിന്ദ ഘോഷിന്റെ പ്രധാനപ്പെട്ട വാരികകളാണ് കർമ്മയോഗിയും ധർമ്മയും. അതുപോലെ തന്നെ സഹന സമര സിദ്ധാന്തം ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ഒരു സിദ്ധാന്തമാണ് സഹന സമര സിദ്ധാന്തം. അപ്പൊ സഹന സമര സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയാണ്? അരവിന്ദ ഘോഷാണ് അല്ലെ. ഇനി അടുത്തത് നമുക്കറിയാം വന്ദേ മാതരം അല്ലെ. വന്ദേ മാതരം എങ്ങോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തു? വന്ദേ മാതരം ഇംഗ്ലീഷ് ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ആരാണ്? അരവിന്ദ ഘോഷാണ്. ഇനി നമ്മൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സുകാരുടെ അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അല്ലെങ്കിൽ ആ ഒരു സംഘടനയെ യാചകരുടെ സ്ഥാപനം അല്ലെ, യാചകരുടെ ഓർഗനൈസേഷൻ, യാചകരുടെ ഓർഗനൈസേഷൻ എന്ന് കളിയാക്കി വിളിച്ചത് ഇദ്ദേഹമാണ്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇംഗ്ലണ്ടിൽ ഇദ്ദേഹം ഇന്ത്യൻ മജ്ലിസ് എന്ന സംഘടനയിൽ പ്രവർത്തിച്ച വ്യക്തി. ഇംഗ്ലണ്ടില് ഇന്ത്യൻ മജ്ലിസ് എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടായിരുന്നു. ഇന്ത്യൻ മജ്ലിസ് എവിടെ? ഇംഗ്ലണ്ടില് ഇന്ത്യൻ മജ്ലിസ് എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടായിരുന്നു. അതിൽ പ്രവർത്തിച്ചിരുന്ന വ്യക്തി കൂടിയായിരുന്നു ഇദ്ദേഹം. അപ്പോ ഇനി ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ഒന്ന് രണ്ട് കൃതികൾ കൂടി പഠിക്കാം നമുക്ക്. അതിന്റെ പ്രശസ്തമായിട്ടുള്ള കൃതികളാണ് ഒന്ന് the life divine. എന്താണ് the life divine? ഇദ്ദേഹത്തിന്റെ കൃതിയാണ് the life divine എന്നത്. അടുത്ത കൃതിയാണ് സാവിത്രി എന്നത്. The life divine, അടുത്തത് സാവിത്രി. അടുത്തത് എസ്സേസ് ഓൺ the Geetha. എന്താണ് essays? Essays on the Gita, essays on the Gita. ഇതൊക്കെ അദ്ദേഹത്തിന്റെ കൃതികളാണ്. അപ്പോ അരവിന്ദ ഘോഷ് ആരാന്ന് പറഞ്ഞു? പ്രശസ്തനായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനിയാണ്.
തത്വചിന്തകനാണ്. അദ്ദേഹം ജനിച്ചത് കൽക്കത്തയിലാണ്. അദ്ദേഹത്തിന്റെ രഹസ്യ സംഘടനയുടെ പേര് ലോട്ടസ് ആൻഡ് ഡാഗർ എന്നാണ്. അദ്ദേഹം പുതുച്ചേരിയിൽ ഒരു അരബിന്ദോ ആശ്രമം സ്ഥാപിക്കുന്നു. അരബിന്ദോ ആശ്രമത്തിലെ അമ്മ എന്നറിയപ്പെടുന്ന മീര റിച്ചാർഡ് ആണ്. ഇനി മിതവാദികളെ അല്ലെങ്കിൽ മിതവാദ രാഷ്ട്രീയത്തെ എതിർത്തുകൊണ്ട് അദ്ദേഹം രചിച്ച ലേഖനത്തിന്റെ പേരാണ് ന്യൂ ലാംപ്സ് ഫോർ ഓൾഡ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള പത്രം വന്ദേ മാതരം, യുഗാന്തർ എന്നിവയാണ്. അദ്ദേഹത്തിന്റെ വാരിക കർമ്മയോഗി, ധർമ്മ എന്നിവയാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള കൃതികളാണ് The Life Divine, Savitri, Essays on Gita എന്നിവ. ഇനി സഹന സമര സിദ്ധാന്തം ആവിഷ്കരിച്ച ഇദ്ദേഹമാണ്. വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് അരബിന്ദ ഘോഷാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ യാചകരുടെ സംഘടന എന്ന് കളിയാക്കി വിളിച്ചത് അരബിന്ദ ഘോഷാണ്. ഇംഗ്ലണ്ടിൽ ഇന്ത്യൻ മജ്ലിസ് എന്ന് പറയുന്ന സംഘടനയിൽ പ്രവർത്തിച്ച വ്യക്തി കൂടിയാണ് ആര്? അരബിന്ദ ഘോഷ് എന്ന് പറയുന്നത്. ക്ലിയർ ആയില്ലേ? അരബിന്ദ ഘോഷ് കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് സർദാർ വല്ലഭായ് പട്ടേലിനെ കുറിച്ചാണ്. ആരാണ് സർദാർ വല്ലഭായ് പട്ടേൽ? എന്താണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്? ഗുജറാത്തിലെ നാദിയാദ് എന്ന് പറയുന്ന സ്ഥലത്താണ് ആര് ജനിച്ചത്? ഇദ്ദേഹം ജനിച്ചത്. ഇദ്ദേഹം ജനിച്ച ദിവസം ഒക്ടോബർ 31 ആണ്. ഇദ്ദേഹം ജനിച്ച ദിവസം ഒക്ടോബർ 31 ആണ്. ആ ഒക്ടോബർ 31 രാഷ്ട്രീയ ഏകതാ ദിവസാണ്. എന്താണ്? രാഷ്ട്രീയ ഏകതാ ദിവസ്. അപ്പൊ ഇദ്ദേഹം ജനിച്ച ഒക്ടോബർ 31 രാഷ്ട്രീയ ഏകതാ ദിവസ് ആയി നമ്മൾ ആചരിക്കുന്നു. ഗുജറാത്തിലെ നാദിയാദിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. 1875 ഒക്ടോബർ 31-നാണ്. ആ ഒക്ടോബർ 31-നെ രാഷ്ട്രീയ ഏകതാ ദിവസ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നു. ഇദ്ദേഹത്തെ നമ്മൾ വിശേഷിപ്പിക്കുന്നു ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനാണ് അല്ലെ? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്ന് വിശേഷിപ്പിക്കുന്നത് സർദാർ വല്ലഭായ് പട്ടേലിനെയാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ബിസ്മാർക്ക് എന്ന് വിളിക്കുന്നതും സർദാർ വല്ലഭായ് പട്ടേലിനെയാണ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക്, ഇന്ത്യയുടെ മൗലിക അവകാശങ്ങളുടെ അല്ലെ, മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നതും ആരന്നെയാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയാണ്. അതുപോലെ തന്നെ അഖിലേന്ത്യാ സിവിൽ സർവീസിന്റെ പിതാവാണ്. അഖിലേന്ത്യാ സിവിൽ സർവീസിന്റെ പിതാവാണ്. ഇതൊക്കെ ആരാണ്? നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പൊ ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യയുടെ ബിസ്മാർക്ക്, ഇന്ത്യയുടെ മൗലികാവകാശങ്ങളുടെ ശില്പി, ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി, ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രി, അഖിലേന്ത്യാ സിവിൽ സർവീസിന്റെ പിതാവ് എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേൽ. ഈ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനം ഒക്ടോബർ 31 രാഷ്ട്രീയ ഏകതാ ദിവസമായിട്ട് ആചരിക്കുന്നു എന്നറിയാം അല്ലെ? ഇനി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ, ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ ഗുജറാത്തിലാണ്. നർമ്മദ നദിക്ക് കുറുകെ സർദാർ സരോവർ ഡാമിലാണ്. എവിടെയാണ്? സർദാർ സരോവർ ഡാമിൽ ഇദ്ദേഹത്തിന്റെ പ്രതിമ അല്ലെ? സർദാർ സരോവർ ഡാമിൽ. ഇതിനെ നമ്മൾ വിളിക്കുന്നത് എന്താണ്? നമ്മുടെ ഏകതയുടെ പ്രതിമ അഥവാ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന് വിളിക്കുന്നു. അപ്പൊ സ്റ്റാച്യു ഓഫ് യൂണിറ്റി അഥവാ ഏകതയുടെ പ്രതിമ കാണപ്പെടുന്നത് എവിടെയാണ്? സർദാർ വല്ലഭായ് പട്ടേലിന്റെ നർമ്മദ നദിയിലാണ്. ഗുജറാത്തിലെ സർദാർ സരോവർ ഡാമിന് കുറുകെയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയാണ്. 182 മീറ്റർ അഥവാ 597 അടിയാണ് അതിന്റെ ഉയരം. 182 മീറ്റർ അഥവാ 597 അടിയാണ് അതിന്റെ ഉയരമെന്ന് മനസ്സിലാക്കാം. ഇത് സ്ഥിതി ചെയ്യുന്നത് ഒരു ദ്വീപിലാണ്, സാധു ബെറ്റ് ദ്വീപാണ്. സാധു ബെറ്റ് ദ്വീപ്. ഇത് എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? സാധു ബെറ്റ് ദ്വീപിലാണ് എന്നും ഓർത്തു വയ്ക്കാം. ഈ സർദാർ വല്ലഭായ് പട്ടേലുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പോലീസ് അക്കാദമി ഉണ്ട് അല്ലെ? അദ്ദേഹത്തിന്റെ പേരിലുള്ള പോലീസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സർദാർ വല്ലഭായ് പട്ടേൽ പോലീസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. സർദാർ വല്ലഭായ് പട്ടേൽ പോലീസ് അക്കാദമി ഹൈദരാബാദിലാണ്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ പേരിൽ ഇന്റർനാഷണൽ എയർപോർട്ട് ഉണ്ടല്ലോ മക്കളെ, ഇന്റർനാഷണൽ എയർപോർട്ട് അതെവിടെയാ സ്ഥിതി ചെയ്യുന്നത്? അഹമ്മദാബാദിലാണ്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ പേരുള്ള ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് അഹമ്മദാബാദിലാണ്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ പേരിൽ ഒരു പോലീസ് മ്യൂസിയം ഉണ്ട്. എന്താണ്? Police museum. ആ പോലീസ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊല്ലത്താണ്. ഇദ്ദേഹത്തിന്റെ പേരിൽ പോലീസ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ്. അപ്പൊ ഒന്നും കൂടെ പറയാം ഇത്രയും. സർദാർ വല്ലഭായ് പട്ടേൽ ഗുജറാത്തിലെ നാദിയാദ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒക്ടോബർ 31-ന് ജനിക്കുന്നു. അദ്ദേഹത്തിന്റെ ജനന ദിവസത്തെ നമ്മൾ രാഷ്ട്രീയ ഏകതാ ദിവസ് എന്ന് വിശേഷിപ്പിക്കുന്നു. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക്, ഇന്ത്യൻ മൗലികാവകാശങ്ങളുടെ ശില്പി, ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി, ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രി, അഖിലേന്ത്യാ സിവിൽ സർവീസിന്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ ഗുജറാത്തിലെ നർമ്മദ നദിയിലാണ്. സർദാർ സരോവർ ഡാമിന് കുറുകെയാണ്. സ്റ്റാച്യു ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ഏകതയുടെ പ്രതിമ എന്ന് വിളിക്കുന്നു സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ. അത് സാധു ബെറ്റ് ദ്വീപിലാണ് ഗുജറാത്തിൽ കാണപ്പെടുന്നത്. 182 മീറ്റർ ഉയരം അല്ലെങ്കിൽ 597 അടി ഉയരമാണ് അതിനുള്ളത്. Sardar Vallabhbhai Patel police academy Hyderabad, Sardar Vallabhbhai Patel international airport Ahmedabad, Sardar Vallabhbhai Patel police museum Kollam. ഇനി സർദാർ വല്ലഭായ് പട്ടേലുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഞാൻ ഒന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാം. അതായത് 1918 ഗാന്ധിജിയോടൊപ്പം അദ്ദേഹം ഖേദ കർഷക സമരത്തിൽ പങ്കെടുക്കുകയുണ്ടായി. നമ്മൾ ഗാന്ധിജി പഠിച്ചപ്പോൾ പഠിച്ചു അല്ലെ. അതുപോലെ തന്നെ 1928 ബർദോളി സത്യാഗ്രഹത്തിന് അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. ഇനി ബർദോളി സത്യാഗ്രഹത്തെ തുടർന്ന് സർദാർ വല്ലഭായ് പട്ടേലിന് ഗാന്ധിജി സർദാർ എന്ന് പറയുന്ന ബഹുമതിയൊക്കെ കൊടുക്കുകയുണ്ടായി. 1946 നെഹ്റുവിന്റെ ഇടക്കാല മന്ത്രിസഭയിൽ പട്ടേൽ കൈകാര്യം ചെയ്തത് പ്രധാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തു അല്ലെ. അതുപോലെ തന്നെ ഭരണഘടനാ നിയമനിർമ്മാണ സമിതി നമ്മൾ പഠിച്ചപ്പോൾ അദ്ദേഹം മൗലികാവകാശ കമ്മിറ്റി, ന്യൂനപക്ഷ കമ്മിറ്റിയുടെയൊക്കെ അധ്യക്ഷ പദവി വഹിച്ചിട്ടിരുന്നു എന്നും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഇനി സർദാർ വല്ലഭായ് പട്ടേൽ 1931 കറാച്ചി സമ്മേളനത്തിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കറാച്ചി സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നു. മൗലികാവകാശങ്ങൾക്കും സാമ്പത്തിക നയങ്ങൾക്കും വേണ്ടി പ്രമേയം അവതരിപ്പിച്ചതാണ് കോൺഗ്രസിന്റെ 1931 കറാച്ചി സമ്മേളനം എന്ന് നമ്മൾ പഠിച്ചു. ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണത്തെ കുറിച്ച് നമ്മൾ പഠിച്ചു. അപ്പൊ പഠിച്ചു, നാട്ടുരാജ്യങ്ങളെ യോജിപ്പിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച വ്യക്തിയും ആരന്നെയാണ്? സർദാർ വല്ലഭായ് പട്ടേൽ തന്നെയാണ്. അതായത് അതുപോലെ തന്നെ സർദാർ വല്ലഭായ് പട്ടേലിനെ നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിനായി സഹായിച്ചത് ആരാണ്? VP മേനോനാണ്. ഇതൊക്കെ മുമ്പ് പറഞ്ഞതാണ്. അപ്പൊ എന്നാലും ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പറയാത്ത കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ നേരത്തെ. ഇനി സർദാർ വല്ലഭായ് പട്ടേലിന്റെ നേതൃത്വത്തിൽ ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ സ്വീകരിച്ച നടപടിയുടെ പേരാണ് ഓപ്പറേഷൻ പോളോ എന്നത് 1948. ഇതൊന്നും കൂടെ പറയാം. സർദാർ വല്ലഭായ് പട്ടേലിന്റെ നേതൃത്വത്തിൽ ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ സ്വീകരിച്ച നടപടി ഓപ്പറേഷൻ പോളോ. സർദാർ വല്ലഭായ് പട്ടേലിനെ നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണത്തിന് സഹായിച്ച മലയാളി VP Menon. Indian നാട്ടുരാജ്യങ്ങളുടെ യോജിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. മൗലികാവകാശങ്ങൾക്കും സാമ്പത്തിക നയങ്ങൾക്കും വേണ്ടി പ്രമേയം അവതരിപ്പിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 1931 കറാച്ചി സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിൽ മൗലികാവകാശ കമ്മിറ്റി, ന്യൂനപക്ഷ കമ്മിറ്റി എന്നീ കമ്മിറ്റികളുടെ അധ്യക്ഷ പദവി വഹിച്ച വ്യക്തി. 1946 നെഹ്റുവിന്റെ ഇടക്കാല മന്ത്രിസഭയിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന വ്യക്തി അല്ലെ. ബർദോളി സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന്റെ പരിണിത ഫലമായി ഗാന്ധിജി സർദാർ എന്ന് പറയുന്ന ബഹുമതി നൽകിയ വ്യക്തി. 1918 ഗാന്ധിജിയോടൊപ്പം ഗീതാ സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത വ്യക്തി. ഇതൊക്കെ ആരണ്യാണ്? നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പൊ സർദാർ വല്ലഭായ് പട്ടേലിനെ കുറിച്ച് പഠിച്ചു. ഇനി അടുത്ത ആള് v d savarkkar ആണ്. വളരെ കുറച്ച് മാത്രമേ പഠിക്കാനുള്ളൂ. v d savarkkar എന്ന് പറയുന്ന വ്യക്തി എന്താണ് v d സവർക്കറിന്റെ പ്രത്യേകത? v d സവർക്കറുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമ്മള് മഹാരാഷ്ട്രയിലെ നാസിക് എന്ന് പറയുന്ന സ്ഥലമില്ലേ മക്കളെ, മഹാരാഷ്ട്രയിലെ നാസിക്, അവിടെയാണ് ഈ v d savarkkar ജനിച്ചത്. 1857 വിപ്ലവവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പഠിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ് 1857 വിപ്ലവം എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. ആ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് 1857 വിപ്ലവത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? v d savarkkar ആണ്. v d savarkkar ആരംഭിച്ച വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വിപ്ലവ സംഘടന ഏതാണ്? ഇദ്ദേഹത്തിന്റെ ഒരു വിപ്ലവ സംഘടനയുടെ പേര് അഭിനവ് ഭാരത് എന്നാണ്. പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. അഭിനവ് ഭാരത് എന്ന് പറയുന്ന വിപ്ലവ സംഘടനയുടെ നേതാവ് അല്ലെങ്കിൽ സ്ഥാപകൻ v d savarkkar ആണ് കേട്ടോ. ഇനി ഇദ്ദേഹം v d savarkkar വളരെ നാളുകള് അദ്ദേഹം നമ്മുടെ ആൻഡമാനിലെ ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആൻഡമാനിലെ ജയിൽ ജീവിതത്തെ ആസ്പദമാക്കി v d savarkkar രചിച്ച കൃതിയുടെ പേരാണ് കാലാപാനി. എന്താണ് കാലാപാനി? അപ്പൊ ആൻഡമാനിലെ അദ്ദേഹത്തിന്റെ ജയിൽ ജീവിതത്തെ ആസ്പദമാക്കി v d savarkkar രചിച്ച കൃതിയാണ് കാലാപാനി. v d savarkkar കഥാപാത്രമായി വരുന്ന മലയാള സിനിമ കൂടിയാണ് അല്ലെ? മലയാള സിനിമ കൂടിയാണ് എന്ത്? കാലാപാനി എന്ന് പറയുന്നത്. കാലാപാനിയുടെ സംവിധായകൻ ആരാണെന്ന് ഒന്ന് പഠിച്ചു വെച്ചോളൂ. പ്രിയദർശനാണ് കാലാപാനിയുടെ സംവിധായകൻ എന്നും കൂടി നമ്മൾ മനസ്സിലാക്കാം. ഇനി അടുത്തത് ഇദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള വേറൊരു സംഘടനയാണ് മിത്രമേള. അപ്പൊ മിത്രമേള എന്ന് പറയുന്ന സംഘടന സ്ഥാപിച്ചതും ആരന്നെയാണ്? നമ്മുടെ v d savarkkar തന്നെയാണ്. അതുപോലെ തന്നെ ഫ്രീ ഇന്ത്യ സൊസൈറ്റിയും ഇദ്ദേഹം സ്ഥാപിച്ചതാണ്. എന്താണ്? Free India Society, Free India Society, Mitramela ഇതൊക്കെ സ്ഥാപിച്ചത് ഇദ്ദേഹം തന്നെയാണ് കേട്ടോ. അപ്പൊ ഒന്ന് പറഞ്ഞേ, v d savarkkar മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ജനിച്ചു. ഇന്ത്യയുടെ 1857-ലെ ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസിനെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് v d savarkkar ആണ്. അദ്ദേഹം ആരംഭിച്ച വിപ്ലവ സംഘടനയാണ് അഭിനവ് ഭാരത്. അദ്ദേഹത്തിന്റെ ആൻഡമാനിലെ സെല്ലുലാർ ജയിൽ ജീവിതത്തെ കുറിച്ച് പരാമർശിക്കുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള കൃതിയാണ് കാലാപാനി അല്ലെ? കാലാപാനി ഒരു മലയാള സിനിമയാണെന്നും കൂടി നമുക്കറിയാം. v d savarkkar കഥാപാത്രമായി വരുന്നത്. ഈ കാലാപാനി സിനിമ സംവിധാനം ചെയ്തത് പ്രിയദർശനാണ്. ഇദ്ദേഹം സ്ഥാപിച്ച മറ്റൊരു സംഘടനയാണ് മിത്രമേള. അതുപോലെ തന്നെ ഫ്രീ ഇന്ത്യ സൊസൈറ്റിയും ഇദ്ദേഹം സ്ഥാപിച്ചത് തന്നെയാണെന്ന് മനസ്സിലാക്കാം കേട്ടോ. ഇനി അടുത്തത് നമ്മൾക്ക് പഠിക്കേണ്ടത് maulana abdul kalam azad എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചാണ്. maulana abdul kalam azad വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരാളാണ് maulana abdul kalam azad. പറഞ്ഞ് പഠിച്ച കുറെ കാര്യങ്ങളുണ്ട്, അത് നമ്മൾ പഠിക്കുന്നില്ല. സൗദി അറേബ്യയിൽ മെക്ക എന്ന് പറയുന്ന സ്ഥലത്താണ് maulana abdul kalam azad ജനിക്കണേ. അദ്ദേഹത്തിന്റെ തൂലികാ നാമമാണ് ഈ ആസാദ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ തൂലികാ നാമം. അപ്പൊ മൗലാന അബ്ദുൽ കലാം ആസാദിന്റെ തൂലികാ നാമമാണ് എന്ത്? ആസാദ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി എന്താ പറയാ, കോൺഗ്രസിന്റെ ഷോ ബോയ് എന്ന് മൗലാന അബ്ദുൽ കലാം ആസാദിനെ വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഷോ ബോയ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഷോ ബോയ് എന്ന് മൗലാന അബ്ദുൽ കലാം ആസാദിനെ വിശേഷിപ്പിച്ചത് മുഹമ്മദ് അലി ജിന്നയാണെന്ന് മനസ്സിലാവുണ്ടോ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഷോ ബോയ് എന്ന് മൗലാന അബ്ദുൽ കലാം ആസാദിനെ വിശേഷിപ്പിച്ചത് ആരാണ്? നമ്മുടെ ജിന്നയാണ്. ഇനി മൗലാന അബ്ദുൽ കലാം ആസാദിന്റെ പ്രസിദ്ധമായിട്ടുള്ള ആത്മകഥ ഏതാണ്? എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് India wins freedom. India wins freedom എന്ന് പറയുന്നത് മൗലാന അബ്ദുൽ കലാം ആസാദിന്റെ ആത്മകഥയാണ് എന്ന് മനസ്സിലാക്കുക. ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള കൃതികൾ ഏതൊക്കെയാണെന്ന് ഒന്ന് പഠിച്ചു വെക്കേ. താർജുമാൻ, എന്താണ് താർജുമാൻ ട്ടോ, ശ്രദ്ധിക്കുക. താർജുമാൻ, താർജുമാൻ അൽ ഖുറാൻ, താജുമാൻ അൽ ഖുറാൻ, ഇദ്ദേഹത്തിന്റെ താജുമാൻ അൽ ഖുറാൻ ഇദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ്. അതുപോലെ ഗുബർ ഇ ഖാദിർ, എന്താണ് ഗുബർ? ഗുബർ ഇ ഖാദിർ, ഗുബർ ഇ ഖാദിർ, ഇതും അദ്ദേഹത്തിന്റെ ഒരു രചനയാണ്. അപ്പോ കൃതി ഏതാണ്?
താർജുമാൻ അൽ ഖുറാൻ, ഗുബർ ഇ ഖാദിർ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള രണ്ട് കൃതികളാണ്. ഇനി അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള വാരികകളാണ് എന്താണ്? ഒന്ന് അൽ ബലാഗ്, അൽ ബലാഗ് എന്ന് പറയുന്ന വാരിക ഇദ്ദേഹത്തിന്റെയാണ്. അൽ ഹിലാൽ, അൽ ബലാഗ് കേട്ടോ, ഗംഗയുടെ ഗ, അൽ ബലാഗ്. അതുപോലെ തന്നെ അൽ ഹിലാൽ, അൽ ബലാഗ്, അൽ ഹിലാൽ എന്ന് പറയുന്ന രണ്ട് വാരിക മൗലാന അബ്ദുൽ കലാം ആസാദിന്റെയാണെന്ന് ഓർത്തു വെക്കാം. ഇനി ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. നമ്മൾ പഠിച്ചതാണ്, ഞാൻ എന്നാലും ഒന്നും കൂടെ പറയാണ്, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രായം കുറഞ്ഞ പ്രസിഡന്റാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റാണ് maulana abdul kalam azad. ഇദ്ദേഹം 1940 മുതൽ 46 വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ വ്യക്തിയാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായത് maulana abdul kalam azad തന്നെയാണ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസം, ശാസ്ത്ര ഗവേഷണം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നതും ആരെന്നെയാണ്? maulana abdul kalam azad തന്നെയാണ്. അപ്പൊ ഇത്രയാണ് മൗലാന അബ്ദുൽ കലാം ആസാദുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ക്ലിയർ ആയോ? maulana abdul kalam azad അറബി, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, ഉറുദു, ഹിന്ദി, പേർഷ്യൻ അങ്ങനെ ധാരാളം ഭാഷകളിൽ വളരെയധികം പാണ്ഡിത്യം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികളിൽ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ് maulana abdul kalam azad. ഇദ്ദേഹം സൗദി അറേബ്യയിലെ മെക്കയിലാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ തൂലികാനാമം ആസാദ് എന്നാണ്. അറബി, ഇംഗ്ലീഷ്, ഉറുദു, ഹിന്ദി, പേർഷ്യൻ എന്നീ ഭാഷകളിൽ വളരെ എന്താ പറയാ പ്രാഗൽഭ്യം അല്ലെങ്കിൽ പാണ്ഡിത്യം ഉണ്ടായിരുന്ന ആളാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. കോൺഗ്രസ് പ്രസിഡന്റ് ആകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ്. 1940 മുതൽ 46 വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരുന്ന വ്യക്തിയാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ എന്താ പറയാ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഷോബോയ് എന്ന മൗലാന അബ്ദുൽ കലാം ആസാദിനെ വിശേഷിപ്പിച്ചത് ജിന്നയാണ്. ഇദ്ദേഹത്തിന്റെ ആത്മകഥ ഇന്ത്യ വിൻസ് ഫ്രീഡം എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള രചനകളാണ് താർജുമാൻ അൽ ഖുറാനും ഗുബർ ഇ ഗാദിറും, ഗുബർ ഇ ഗാദിറും. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള വാരികയാണ് അൽ ബലാഗ്, അതുപോലെ തന്നെ അൽ ഹിലാല് തുടങ്ങിയവ കേട്ടോ. ഇനി അടുത്തത് അൽ ഹിലാൽ എന്ന് പറയുന്ന പേരില് അൽ ബലാഗും അൽ ഹിലാലും ഉണ്ടല്ലോ. ഈ അൽ ഹിലാൽ എന്ന് പറയുന്ന പേരില് ഒരു പത്രവും ആരിറക്കിയിട്ടുണ്ട്? maulana abdul kalam azad ഇറക്കിയിട്ടുണ്ട്. അൽ ഹിലാൽ എന്ന് പറയുന്ന പേരില് ഒരു പത്രം. അതുപോലെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസം, ശാസ്ത്ര ഗവേഷണം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നതും ആര് തന്നെയാണ്? maulana abdul kalam azad തന്നെയാണ്. ഇത്രയാണ് മൗലാന അബ്ദുൽ കലാം ആസാദിനെ കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്ത നമ്മൾ പഠിക്കേണ്ടത് ഭഗത് സിംഗിനെ കുറിച്ചാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വ്യക്തിയാണ്. ഭഗത് സിംഗുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ധാരാളം ചോദ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. bhagat singh ജനിച്ചത് നിലവില് പാകിസ്ഥാനിലെ പ്രദേശമായിട്ടുള്ള ലായാപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. നിലവിൽ ഇത് പാകിസ്ഥാനിലാണ്. ലായാപൂർ എന്നാണ് സ്ഥലത്തിന്റെ പേര്.
പാകിസ്ഥാനിലെ ലായാപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ആര് ജനിക്കുന്നത്? bhagat singh ജനിക്കുന്നത്. ഇദ്ദേഹത്തെ നമ്മൾ വിളിക്കുന്നത് രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നാണ് അല്ലെ? രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? bhagat singh, രക്തസാക്ഷികളുടെ രാജകുമാരൻ. അതുപോലെ തന്നെ ഷഹീദ് ഇ അസം എന്താണ് ഇദ്ദേഹത്തിന്റെ വേറെ ഒരു വിശേഷണമാണ് ഷഹീദ്. ഷഹീദ് ഇ അസം, ഷഹീദ് ഇ അസം എന്നറിയപ്പെടുന്നതും ഇദ്ദേഹം തന്നെയാണ്. അതുപോലെ ഇദ്ദേഹം മുഴക്കിയ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു മുദ്രാവാക്യം ഏതാണ്? ഇദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള മുദ്രാവാക്യമാണ് ഇൻക്വിലാബ്, ഇൻക്വിലാബ് സിന്ദാബാദ്. അപ്പൊ ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന് പറയുന്നത്, ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ഒരു മുദ്രാവാക്യമാണ്. ഇനി ഇദ്ദേഹം സ്ഥാപിച്ച ഒരു വളരെ പ്രശസ്തമായിട്ടുള്ള സംഘടനയാണ് നൗ ജവാൻ ഭാരത് സഭ. നൗ ജവാൻ ഭാരത് സഭ. അപ്പൊ നൗ ജവാൻ ഭാരത് സഭയുടെ സ്ഥാപകൻ ആരാണ്? bhagat singh ആണ്. നൗ ജവാൻ ഭാരത് സഭ 1926 അദ്ദേഹം സ്ഥാപിച്ചത്. ഈ ലാലാ ലജപത് റോയിയുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ഇദ്ദേഹം സാൻഡേഴ്സൺ എന്ന് പറയുന്ന ഒരു പോലീസുകാരനെ വധിച്ചു എന്ന് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. bhagat singh ലാഹോറിൽ ഒരു മാസിക ആരംഭിച്ചു. അദ്ദേഹം ആരംഭിച്ച മാസികയുടെ പേരാണ് കോമ്രേഡ്സ്. എന്താണ്? കോമ്രേഡ്സ് എന്ന് പറയുന്ന മാസിക. അപ്പൊ ഇദ്ദേഹം ആരംഭിച്ച മാസികയാണ്. എവിടെ വെച്ചിട്ടാണ് അത് ആരംഭിച്ചത്? ലാഹോറിൽ ഇദ്ദേഹം ആരംഭിച്ച മാസികയാണ് കോമ്രേഡ്സ് കേട്ടോ. ഇനി അടുത്തത് ഇദ്ദേഹം ഒന്ന് രണ്ട് തൂലികാ നാമങ്ങളിൽ അറിയപ്പെട്ടിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ തൂലികാ നാമങ്ങൾ ഒന്ന് നമ്മൾ ഓർത്തു വെച്ചോളൂ. വിദ്രാഹി. എന്താണ് വിദ്രാഹി എന്ന തൂലികാ നാമത്തിൽ ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നു. അതുപോലെ ബൽവന്ത്, അടുത്ത തൂലികാ നാമമാണ് ബൽവന്ത് എന്ന് പറയുന്ന തൂലികാ നാമത്തിൽ അറിയപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ രഞ്ജിത്ത്. എന്താണ് രഞ്ജിത്ത്? അപ്പൊ വിദ്രാഹി, ബൽവന്ത്, രഞ്ജിത്ത് എന്നീ തൂലികാനാമങ്ങളിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പ്രബന്ധമാണ് bhagat singh രചിച്ച വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു പ്രബന്ധമാണ് why I am an atheist. Why I am an atheist എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പ്രബന്ധമാണ്. ഇനി അടുത്തത് ഇദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ കാരണം ലാഹോർ ഗൂഢാലോചന കേസാണ്. എന്താണ് ലാഹോർ ഗൂഢാലോചന കേസ്? ലാഹോർ ഗൂഢാലോചന കേസുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹത്തെ എന്തിനു വിധിച്ചത്? വധശിക്ഷയ്ക്ക് വിധിച്ചത്. അപ്പൊ ഇദ്ദേഹം വധശിക്ഷയ്ക്ക് വിധിച്ച വർഷം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. തൂക്കിലേറ്റിയത് 1931 മാർച്ച് 23-ന് തൂക്കിലേറ്റി. 1921 മാർച്ച് 23-ന് തൂക്കിലേറ്റിയത് എവിടെയാണ്? ലാഹോർ ജയിലിലാണ്. തൂക്കിലേറ്റിയത് എവിടെയാണ്? ലാഹോറിലാണ്. അപ്പോ എന്താ പറയുന്നത്? bhagat സിംഗിന്റെ സ്മാരകം അപ്പൊ സ്ഥിതി ചെയ്യുന്നതും എവിടെ തന്നെയായിരിക്കും? ലാഹോറിൽ തന്നെയായിരിക്കും. ഇനി സുഭാഷ് ചന്ദ്രബോസ് ഉണ്ടല്ലോ. സുഭാഷ് ചന്ദ്രബോസ് bhagat സിംഗിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. bhagat singh യുവാക്കൾക്കിടയിലെ ഒരു പുത്തൻ ഉണർവിന്റെ അടയാളമായി മാറി. bhagat singh യുവാക്കൾക്കിടയിലെ ഒരു പുത്തൻ ഉണർവിന്റെ അടയാളമായി മാറിയെന്ന് ഭഗത് സിംഗിനെ കുറിച്ച് പറഞ്ഞത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. അപ്പൊ bhagat singh ജനിച്ചത് എവിടെയാണ്? ഇപ്പോഴത്തെ പാകിസ്ഥാനിലെ ലായാപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിക്കുന്നത് അല്ലെ. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നും ഷാഹിദ് ഇ അസം എന്നും അറിയപ്പെടുന്നു. അദ്ദേഹം മുഴക്കിയ മുദ്രാവാക്യമാണ് ഇൻഗ്ലാബ് സിന്ദാബാദ്. 1926-ൽ നൗജവാൻ ഭാരത് സഭ എന്ന് പറയുന്ന സംഘടന സ്ഥാപിക്കുന്നു. ലാഹോറിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ച ഒരു മാസികയാണ് കോമ്രേഡ്. വിദ്രാഹി, ബൽവന്ത്, അതുപോലെ തന്നെ രഞ്ജിത്ത് എന്നീ തൂലികാ നാമങ്ങളിൽ അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പ്രബന്ധമാണ് Why I Am an Atheist. Lahore ഗൂഢാലോചന കേസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഇദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. അങ്ങനെ ഇദ്ദേഹം തൂക്കിലേറ്റപ്പെട്ട വർഷം 1931 മാർച്ച് 23-ന് ലാഹോറിൽ വെച്ച്. ലാഹോറിൽ അദ്ദേഹത്തിന്റെ സ്മാരകം കാണപ്പെടുന്നു. bhagat singh യുവാക്കൾക്കിടയിലെ ഒരു പുത്തൻ ഉണർവിന്റെ അടയാളമായി മാറി എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മൾ ഇന്ന് പഠിച്ചിട്ടുണ്ട്. ഇനി ഒരു ക്ലാസ്സോട് കൂടി സ്വാതന്ത്ര്യ സമര സേനാനികൾ കഴിയും. അപ്പൊ നമ്മുടെ മോഡേൺ ഇന്ത്യ എന്ന് പറയുന്ന ടോപ്പിക് അവിടെ തീരും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.